എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വാതിൽപ്പടി ട്രാൻസ്പോർട്ടേഷൻ ജീവനക്കാരുടെ സമരത്തെ തുടർന്ന് മുടങ്ങിയ സംസ്ഥാനത്തെ റേഷൻ വിതരണം വീണ്ടും സജീവമായി തുടങ്ങി. സ്റ്റോക്കുകൾ എത്തിത്തുടങ്ങിയതോടുകൂടിയിട്ടാണ് സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ വിതരണം വീണ്ടും സജീവമായി തുടങ്ങിയിട്ടുള്ളത്. എല്ലാ റേഷൻ കാർഡിനും അനുവദിച്ചിട്ടുള്ള വിഹിതങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ വേഗം പോയി വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നേരത്തെ കൃത്യമായിട്ട് സാധനങ്ങൾ ലഭിക്കാത്തതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ തിരക്കുണ്ടാകും. റേഷൻ കടയിൽ പോകുന്ന ആളുകൾ ഫോൺ എടുക്കാൻ മറക്കരുത്. ഈ മാസം നീല, വെള്ള റേഷൻ കാർഡിന് അനുവദിച്ചിട്ടുള്ളത് വെള്ള റേഷൻ കാർഡിന് 5 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും നീല റേഷൻ കാർഡിന് 2 കിലോ അരി 4 രൂപ നിരക്കിൽ ഓരോ വ്യക്തികൾക്കും സ്പെഷ്യൽ അരിയായി 4 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലുമാണ്. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയുമാണ്. ആട്ടയ്ക്ക് മാത്രം പണം നൽകിയാൽ മതി. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ടയാണ് നൽകുന്നത്. പിങ്ക് റേഷൻ കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ ഗോതമ്പ് ലഭിക്കില്ല, വെറും ആട്ട മാത്രമാണ് ലഭിക്കുക. കഴിഞ്ഞ 2 മാസങ്ങളിൽ മണ്ണെണ്ണ വാങ്ങിയിട്ടില്ല എങ്കിൽ വൈദ്യുതീകരിച്ച വീടുള്ള മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് അര ലിറ്ററും 1 ലിറ്ററും മണ്ണെണ്ണ വീതം വാങ്ങാവുന്നതാണ്. ഈ രൂപത്തിലാണ് ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ. കഴിഞ്ഞ 2 മാസങ്ങളിൽ തുടർച്ചയായി റേഷൻ വാങ്ങാത്ത ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ മാസം കൂടി വാങ്ങാതിരിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ മുൻഗണനാ റേഷൻ കാർഡിൻ്റെ പദവി നഷ്ടപ്പെടും. പിന്നെ നിങ്ങളുടെ പൊതുവിഭാഗമായ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റും. കഴിഞ്ഞ മാസങ്ങളിലായി 60,000-ത്തോളം ആളുകളെയാണ് സംസ്ഥാനത്ത് ഇങ്ങനെ മാറ്റിയിട്ടുള്ളത് എന്ന് എല്ലാവരും മനസ്സിലാക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ ration card മുൻഗണനേതര വിഭാഗത്തിൽപ്പെട്ട നീല, വെള്ള റേഷൻ കാർഡുകളാണ്. നിങ്ങൾക്ക് മുൻഗണനാ റേഷൻ കാർഡായ പിങ്കിനോ മഞ്ഞയ്ക്കോ അർഹതയുണ്ട് എങ്കിൽ നിങ്ങളുടെ റേഷൻ കാർഡിൽ ആരെങ്കിലും ഗുരുതര രോഗമനുഭവിച്ച് ബുദ്ധിമുട്ടുന്നവരുണ്ട് എങ്കിൽ നിങ്ങൾക്ക് വേഗത്തിൽ BPL ration card ലഭിക്കുന്നതാണ്. ഇതിനു വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ട് ഓഫ്ലൈനായി തന്നെ അപേക്ഷ നൽകാം. ഈ അപേക്ഷ പരിശോധിച്ച് നിങ്ങൾക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ അനുവദിക്കുന്നതായിരിക്കും. ഇതിന് അപേക്ഷ നൽകാൻ എല്ലാ മാസവും ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. എല്ലാ മാസവും 1-ാം തീയതി മുതൽ 19-ാം തീയതി വരെയാണ് ഇങ്ങനെ ഓഫ്ലൈനായി നേരിട്ട്, അതായത് താലൂക്ക് സപ്ലൈ ഓഫീസർ മുഖാന്തരം അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. അതുപോലെ അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെക്കുറിച്ച് ആരെങ്കിലും പരാതി നൽകുകയാണ് എങ്കിൽ അതിൽ കർശനമായിട്ടുള്ള പരിശോധനയുണ്ടാകും. പിടിക്കപ്പെട്ടാൽ വൻ തുക പിഴയായി ഈടാക്കുകയും ചെയ്യും. ഏതെങ്കിലും ഒരു പ്രദേശത്തെ ഒരാളെക്കുറിച്ച് പരാതി നൽകിയാൽ ആ പരാതി മാത്രമല്ല റേഷൻ ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കുക, പരിസരത്തുള്ള വീടുകളും അന്വേഷിക്കും. ഇതിനുവേണ്ടി ആരംഭിച്ചിട്ടുള്ള ഓപ്പറേഷൻ യെല്ലോ പദ്ധതി പ്രകാരം സംസ്ഥാനത്ത് ഇതുവരെ 7 കോടിയിലധികം രൂപ പിഴയായി ഭക്ഷ്യവകുപ്പ് ഈടാക്കിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.